138-ാം സങ്കീർത്തനത്തിൻ്റെ 7ഉം 8ഉം വാക്യങ്ങൾ. ഞാൻ കഷ്ടതയുടെ നടുവിൽ കൂടെ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. 8-ാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. അതിൻ്റെ ഇംഗ്ലീഷ് വാക്യം ഇങ്ങനെ വായിക്കുന്നു, the Lord will perfect that which concerneth me. എന്നെ വേദനിപ്പിച്ചു കൊണ്ടിരിക്കുന്നതായ സകല വിഷയങ്ങളും, ഏതെല്ലാം വിഷയങ്ങൾ എനിക്ക് കൺസേൺ ആയിരിക്കുന്നോ, എന്നെ ഭാരപ്പെടുത്തുന്നോ, ദുഃഖിപ്പിച്ചു കൊണ്ടിരിക്കുന്നോ, അല്ലെങ്കിൽ എനിക്ക് വഹിക്കാൻ കഴിയാതെ ഓരോ ദിവസവും ഞാൻ ആദി പിടിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ He will make a perfect end. ഒരു പൂർണ്ണമായ രീതിയിൽ ദൈവം അതിനെ പരിഹരിച്ച് അവസാനിപ്പിക്കും. ദൈവത്തിൻ്റെ പ്രവൃത്തി അങ്ങനെയാണ്. ദൈവം ചെയ്യുന്നത് അങ്ങനെയാണ്. കർത്താവ് ഒരു കാര്യം ചെയ്യുമ്പോൾ, മനുഷ്യന് വേണ്ടി ദൈവം ഒരു കാര്യം ചെയ്യുമ്പോൾ അത് പൂർണ്ണതയുള്ള രൂപത്തിലായിരിക്കും ചെയ്യുക. എന്താണ് ഈ പൂർണ്ണതയുള്ള രൂപത്തിൽ ദൈവം ചെയ്യുക എന്ന് പറയുന്നത്? നോക്കൂ, മർക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 25-ാം വാക്യത്തിൽ നാം വായിച്ചു നോക്കുമ്പോൾ, ഊമനും ചെകിടനും ബധിരനുമായ ഒരു മനുഷ്യനിൽ അശുദ്ധാത്മാവ് ബാധിച്ചിട്ട് ഏറിയ നാൾ അവൻ ആ ബാധ കൊണ്ട് വലഞ്ഞു നടന്നതായ ഒരു സമയമുണ്ടായി. വലച്ചിൽ, തൻ്റെ ജീവിതത്തിൽ എപ്പോഴും വലച്ചിൽ അനുഭവിച്ചുകൊണ്ടിരുന്നതായ ഒരു കാലം. എന്നാൽ കർത്താവ് അതുവഴി ഒരു ദിവസം വന്നപ്പോൾ ഈ മനുഷ്യനിലുള്ള ദുരാത്മാവിനെ കർത്താവ് ശാസിച്ചു. ശാസിച്ചുകൊണ്ട് കർത്താവ് പറയുകയാണ്, ഊമനും ചെകിടനുമായ ആത്മാവേ, ഇവനെ വിട്ടു പോക, ഇനിയും അവനിൽ കടക്കരുത് എന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. നോക്കൂ, കർത്താവ് കൊടുക്കുന്ന സൗഖ്യം മനുഷ്യൻ കൊടുക്കുന്ന സൗഖ്യത്തെക്കാൾ വ്യത്യസ്തമാണ്. നമ്മൾ ഒരു രോഗത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ രോഗത്തോടുള്ളതായ ബന്ധത്തിൽ ഒരു ഓപ്പറേഷൻ, ഒരു സർജറിക്ക് വിധേയമായി നോക്കൂ. നമ്മൾ എന്തെങ്കിലും ഒരു മരുന്ന് കഴിച്ചത് സൗഖ്യമായെന്നിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ശുശ്രൂഷ കൊണ്ട് സൗഖ്യമായെന്നിരിക്കട്ടെ, ആ രോഗം വീണ്ടും വരില്ല എന്നവർക്കൊരിക്കലും ഒരു ഗ്യാരണ്ടി ഇല്ല. എത്ര വലിയ സർജറി ആണെങ്കിലും ശുശ്രൂഷകളാണെങ്കിലും ഡോക്ടർമാർക്ക് അവർ ചെയ്യുന്ന ശുശ്രൂഷയുടെയും ആ മരുന്നുകളുടെയും ഒക്കെ പരിമിതമായിട്ടുള്ളതായ കഴിവുകളെയും ശ്രേണികളെയും ഒക്കെ കുറിച്ച് അവർക്കറിയാം. അത് വീണ്ടും വരില്ല എന്നവർ നമുക്ക് ഗ്യാരണ്ടി തരില്ല. പക്ഷെങ്കിൽ ഇവിടെ കർത്താവ് ഒരു മനുഷ്യനെ സൗഖ്യമാക്കിയിട്ട് യേശു പറയുകയാണ്, ഇനിയും അവനിൽ നീ കടക്കരുത്. എത്ര വലിയ സ്നേഹമാണ് ദൈവത്തിൻ്റെ സ്നേഹം! ഇനിയും അവനിൽ നീ കടക്കരുത്.
ദൈവത്തിൻ്റെ പ്രവൃത്തിയെ നമ്മളൊന്ന് മനസ്സിലാക്കുമ്പോൾ കർത്താവിനെ നമുക്ക് അധികം സ്നേഹിക്കാൻ തോന്നും. നമ്മുടെ ജീവിതത്തിൽ ധാരാളം പ്രശ്നങ്ങൾ വന്നു പോകുന്നു, വന്നു പോകുന്നു, വന്നു പോകുന്നു. ഓരോ ദിവസം തോറും ഭാരങ്ങളെല്ലാം നമ്മെ കാർന്ന് തിന്നുകൊണ്ടിരിക്കുക. എന്തെങ്കിലും ഒരു ദിവസം അല്പ ആശ്വാസമുണ്ടായാൽ അടുത്ത ദിവസം ആ വിഷയത്തിൻ്റെ വേറൊരു രൂപമായി അത് വെളിപ്പെടുന്നു. കൊറോണ കാലത്ത്, ആ കോവിഡ് കാലത്ത് ഒരു വകഭേദം, ഒരു ഭേദം മാറി, അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പല വകഭേദങ്ങളെന്നാണ് അതിന് പറയുന്നത്. വകഭേദങ്ങൾ, അതിന് പല വകഭേദങ്ങളുണ്ടായിരുന്നു. വകഭേദങ്ങൾ രൂപം മാറി, സ്വഭാവം മാറി, അനേക അല്ലെങ്കിൽ നമ്മളിൽ മനുഷ്യരിൽ ഓരോരോ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് വിവിധമായ രീതിയിൽ മനുഷ്യജാതിയെ ആക്രമിച്ചു കൊണ്ടിരുന്നതായ ഒരു വലിയ കഠിനമായ ബാധ. എന്നാൽ ഇവിടെ ദൈവം ഒരു കാര്യത്തിന്മേൽ കൽപ്പന പുറപ്പെടുവിക്കുമ്പോൾ ദൈവം അവനോട്, ആ അശുദ്ധാത്മാവിനോട് പറയുന്ന വാക്ക്, ഇനിയും അവനിൽ കടക്കരുത്. ദൈവത്തിന് സ്തോത്രം. നമുക്കിങ്ങനെയുള്ള ഒരു ദൈവത്തെയാണ് ആവശ്യം. ഇങ്ങനെ എവിടെ നമ്മുടെ മേൽ നമ്മുടെ ഭാരങ്ങളെ തീർത്തു തരുന്ന ദൈവം എവിടെയുണ്ടോ ആ ദൈവത്തെയാണ് നമുക്ക് ആവശ്യം. കർത്താവ് ഈ ഭൂമിയിൽ വന്നപ്പോൾ കൊടുത്തത് അങ്ങനെയാണ്. ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ളതായ, അല്ലെങ്കിൽ സകല ആവശ്യങ്ങളും സകലത്തിനും പരിഹാരിയായ ഒരു ദൈവത്തെ ഈ മനുഷ്യൻ്റെ മേൽ നോക്കുക. അനേകം രോഗബാധകൾ കൊണ്ട് അവൻ വലയുന്നതാണ്. ഊമനാണ്, ചെകിടനാണ്, ബധിരനാണ് എന്ന് വേണ്ട, സകല രീതിയിലും ബുദ്ധിഭ്രമം ബാധിച്ച്, അല്ലെങ്കിൽ ഒരു പൈശാചികമായ രൂപഭേദം അവനിലുണ്ടായി നാട്ടുകാർക്കും വീട്ടുകാർക്കും അവന് തന്നെ ശല്യമായി, ഉപദ്രവമായി വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നതായ ഒരു ജീവിതം. യേശു അവനെ സൗഖ്യമാക്കിയപ്പോൾ അത് പൂർണ്ണമായി ആ യാതനയ്ക്കൊരു പരിഹാരമുണ്ടായി.
ഞാൻ കഷ്ടതയുടെ നടുവിൽ നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും. കഷ്ടതയെ ജയിക്കുവാൻ എനിക്ക് നീ നൽകുന്നത് നിന്റെ ജീവൻ. യെസ്, നമ്മളിൽ മരിച്ച ഭാഗങ്ങളുണ്ടെങ്കിൽ, മരിച്ച ജീവിത അനുഭവം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനിയും ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് നമ്മൾ മനസ്സുകൊണ്ട് നമ്മളെ തന്നെ കൊല്ലുന്നവരാണെങ്കിൽ നമുക്ക് ആ കഷ്ടതയിൽ അതിജീവിക്കാൻ കഴിയുകയില്ല. എന്നാൽ കഷ്ടതയെ അതിജീവിക്കുവാൻ ദൈവം മനുഷ്യന് കൊടുക്കുന്നതായ ഗിഫ്റ്റ് ലൈഫ്, എൻ്റെ ജീവനെ ഞാൻ നിങ്ങൾക്ക് തരുന്നു. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നു. കാരണം ആടുകൾ കഷ്ടതയുടെ നടുവിൽ കൂടെ നടക്കുമ്പോൾ അവർക്ക് ജീവൻ ആവശ്യമാണ്. അവർക്ക് ജീവനുണ്ടെങ്കിലേ ചരിക്കാൻ കഴിയുള്ളൂ, ജീവനുണ്ടെങ്കിലേ ഓടുവാൻ കഴിയത്തുള്ളൂ, ഓടി രക്ഷപ്പെടുവാൻ കഴിയുള്ളൂ, ഓടി മറയുവാൻ കഴിയുള്ളൂ. നമ്മുടെ കർത്താവിൻ്റെ ജീവൻ നമ്മളിൽ കടന്നു വരുമ്പോൾ അതൊരു വലിയ സ്നേഹത്തിൻ്റെ
നിതാന്തമായി, ഒരു സ്നേഹത്തിൻ്റെ ഇരിപ്പിടമായി, സ്നേഹത്തിൻ്റെ ആ ഒരു വലിയ ഒരു സംഭാവനയായി നമ്മുടെ ജീവിതത്തിൽ വലിയൊരു ആശ്വാസം പകരുന്നതിനിടയായിത്തീരും. സകലത്തിന്മേലും നടകൊള്ളുന്നതായ ഒരു അനുഭവം, സകലത്തിന്മേലും ജീവിക്കുന്ന അല്ലെങ്കിൽ അതിജീവിക്കുന്ന ഒരു അനുഭവം ഈ പ്രഭാതത്തിൽ കർത്താവ് നമുക്കായി വാഗ്ദത്തം ചെയ്യുകയാണ്. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? പ്രശ്നങ്ങൾ കർത്താവിനോട് തുറന്നു പറയുക. നമ്മുടെ ദൈവത്താൽ കഴിയാത്തതൊന്നുമില്ല. നമ്മുടെ ദൈവത്തോട് നമ്മുടെ ഹൃദയത്തെ തുറക്കുമ്പോൾ, കർത്താവെ, എൻ്റെ പ്രശ്നം ഇന്നതാണ്. ആ പ്രശ്നത്തിനൊരു പരിഹാരം മാത്രമല്ല കർത്താവ് തരുന്നത്, ഇനിയും മേലാൽ ആ പ്രശ്നം ഉണ്ടാകരുത് എന്ന് ദൈവം കൽപ്പനയോടെ പുറപ്പെടുവിക്കുകയാണ്. അതാണ് നമ്മുടെ ജീവിതത്തിലെ വിജയം, അതാണ് ആശ്വാസം. താൽക്കാലികമായ ഒരു പരിഹാരമോ ഒരു സൗഖ്യമോ അല്ല കർത്താവ് നമുക്ക് തരുന്നത്. കർത്താവ് തരുന്നത് a perfect treatment for all your concerns.
കുടുംബജീവിതത്തിൽ ആ നീ ചെന്നു കയറിയ ഭവനത്തിലെ ആ ഒരു അനുഭവം, ജീവിതം, നീ ചെന്ന് ഉപജീവനത്തിന് വേണ്ടി നീ കഴിക്കുന്ന ജോലി ചെയ്യുന്ന ഇടങ്ങളിലെ കൺസേൺസ്, വിചാരങ്ങൾ, അനേക പ്രശ്നങ്ങളുണ്ട്. ഒന്നും രണ്ടും ഒന്നുമല്ല, പറഞ്ഞാൽ തീരാത്ത വിഷയങ്ങൾ അവിടെയൊക്കെ ഉണ്ട്. നിനക്ക് പല എതിരാളികൾ നിൻ്റെ മുൻപിൽ വന്ന് നിന്നുകൊണ്ട് ഇങ്ങനെ നിന്നെ ഭയപ്പെടുത്തുകയാണ്. നീ ആരിൽ ആശ്രയിച്ചാൽ നിനക്ക് രക്ഷ കിട്ടും എന്ന് നീ തന്നെ തിരയുന്ന ഒരു സമയം. പലപ്പോഴും നമ്മുടെ പരാതി കേൾക്കാൻ നമ്മുടെ വീട്ടുകാർക്ക് പോലും അവർക്ക് മനസ്സില്ലാതെ വരും. എന്താണെന്നറിയാമോ?
അവർ കേട്ടാലും നമ്മുടെ പരാതി തീരത്തില്ല. അവർ കേട്ടാലും നമ്മുടെ പരാതിക്ക് ഒരു അവസാനം വരില്ല. എങ്കിലും നമ്മോട് മമത തോന്നുവാനും നമ്മുടെ വിഷയങ്ങൾ ശ്രദ്ധ ചെലുത്തി ഒന്ന് കേൾക്കുവാനും ആളില്ലാത്ത ഒരവസ്ഥ. കർത്താവ് ആ വിഷയങ്ങളെല്ലാം കേൾക്കുന്നു. നിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കർത്താവ് പരിഹാരം തരും. നീ കഷ്ടതയുടെ നടുവിൽ കൂടെ നടന്നിരുന്നാലും ശരി, ഞാൻ നിനക്ക് ജീവൻ നൽകും. ആ ജീവൻ കാണുമ്പോൾ, മരിച്ചു എന്ന് മറ്റുള്ളവർ നിന്നെക്കുറിച്ച് എണ്ണുമ്പോൾ, ഇനിയും നിന്നിൽ ജീവൻ ശേഷിക്കുന്നില്ല എന്നവർ വിധി എഴുതുമ്പോഴും ദൈവത്തിൻ്റെ ജീവൻ നിന്നിൽ കൂടെ ചലിക്കും. ദൈവത്തിന് സ്തോത്രം. ഈ പാമ്പിനെ അടിച്ചു കൊന്നാലും എത്ര നേരം കഴിഞ്ഞിരുന്നാലും പിന്നെയും അതിൻ്റെ വാലിൽ കൊട്ടിയാൽ ഉടനെ ജീവൻ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. അതിൻ്റെ അർത്ഥം അതിൻ്റെ വാലിലാണ് ജീവനെന്ന് പലപ്പോഴും പലരും പറയുന്നത് കേൾക്കാം. ആ വാലിങ്ങനെ അനക്കിക്കൊണ്ടിരിക്കും. എത്ര തല വേർകൃത്യപ്പെടുത്തിയിരുന്നാലും ശരി, വാലിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. അതുപോലെ ജീവനുണ്ട്. ആ പാമ്പ് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കത്തില്ല, ഞാൻ ചത്തു എന്ന് സമ്മതിച്ചു കൊടുക്കത്തില്ല. ഞാൻ ചത്തിട്ടില്ല. മനുഷ്യൻ്റെ മുൻപിൽ അത് പറയാണ്, ഞാൻ ചത്തിട്ടില്ല, ഞാൻ ജീവിക്കും എന്ന് പറഞ്ഞതുപോലെ മനുഷ്യനിൽ ജീവൻ നടകൊള്ളുന്നത്. ഞാൻ കഷ്ടതയോട് കൂടെ നടുവിൽ കൂടെ നടന്നാലും ദൈവം എനിക്ക് ജീവൻ നൽകും. നീ എനിക്ക് നിന്നെ ജീവിപ്പിക്കും. നിന്റെ ജീവൻ എന്നിൽ കടന്നു വരുമ്പോൾ കർത്താവേ, ആ ജീവൻ എന്നിൽ വ്യാപിച്ച് കഷ്ടതയെ തരണം ചെയ്യുവാനുള്ള ഒരു നവബലം എനിക്ക് കിട്ടും. ദൈവത്തിന് സ്തോത്രം. ജീവിതത്തിൽ തീരാ പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോകുന്ന സഹോദരങ്ങളെ, അനേക വിഷയങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്ന ജീവിതങ്ങളെ, എത്ര ശ്രമിച്ചിട്ടും മറക്കാൻ കഴിയാത്ത അനേക കഷ്ടതകൾ കടിച്ചമർത്തി കടിച്ചമർത്തി നിന്റെ ജീവിതത്തിൽ കണ്ണുനീരൊഴുക്കുന്ന കാലങ്ങൾ നിനക്ക് എത്രയുണ്ടെങ്കിലും കർത്താവ് സൗഖ്യം നിനക്ക് പ്രഖ്യാപിക്കുമ്പോൾ ദൈവം പറയുന്നതായ ഒരു വാക്കുണ്ടായി, ഇനിയും നീ അവനിൽ പ്രവേശിക്കരുത്. ദൈവത്തിന് സ്തോത്രം. നിന്നെ വേദനിപ്പിച്ചതായ, മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നെ പരിഹസിപ്പിക്കുന്ന അനേക വിഷയങ്ങൾ, നിന്നിൽ നൃത്തം ചെയ്തുകൊണ്ടിരുന്നതായ വിഷയങ്ങളോട് ദൈവം വിടുതൽ തരുമ്പോൾ ദൈവം അവയോട് കൽപ്പിക്കും, ഇനിയും ആ വിഷയങ്ങൾ നിന്റെ മുൻപിൽ കടന്നു വരരുത്. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൽ നിന്നുള്ളതായ സൗഖ്യവും ബലവും ആ വിടുതലിൻ്റെയും ആ ദൈവസ്നേഹത്തിൻ്റെയും അനുഭവം പൂർണ്ണമായി അനുഭവിച്ചറിയുന്നൊരു പ്രഭാതമായി ഇന്ന് മാറുമാറാകട്ടെ. നിന്നെയും നിനക്കുള്ളതിനെയൊക്കെയും നടത്തുവാനും വിടുവിക്കുവാനും ശക്തീകരിക്കുവാനും മേലാൽ ശക്തീകരിക്കുവാനും എന്നേക്കും അവൻ്റെ ജീവൻ തന്നെ നിലനിർത്തുവാനും ദൈവത്തിൻ്റെ സ്നേഹം മതിയായതെന്ന് തിരിച്ചറിയുവാൻ നമ്മെ ദൈവം സഹായിക്കുമാറാകട്ടെ. God bless you.